നമസ്കാരം. ഇന്ന് മുതിര തോരൻ ഉണ്ടാക്കാം. ആദ്യം തന്നെ 200 ഗ്രാം മുതിര ഒരു പാത്രത്തിലെടുത്ത് നല്ലപോലെ കഴുകി അരച്ച് കുക്കറിലിട്ട് കൊടുക്കുക. ഇനി 2 വലിയ ഗ്ലാസ്സിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു സവോള അരിഞ്ഞതും 2 പച്ചമുളകും ചേർത്ത് 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെച്ച് 3 വിസിൽ വരുത്തി കുറച്ച് നേരം ഗ്യാസ് ഫ്ലെയിം കുറച്ചും വേവിച്ച് ഇനി കുക്കർ തുറക്കാം. പാകത്തിന് വേവുകയും ചെയ്ത് വെള്ളം വറ്റി. ഇനി അടുപ്പത്ത് ഉരുളി വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ 8-9 അല്ലി വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി 2 വലിയ ഉള്ളി നൈസായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് വാടുന്നവരെ ഇളക്കി അര ബൗൾ തേങ്ങ ചിരവിയതും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി വേവിച്ച് വെച്ച മുതിര ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇനി ഒന്ന് മിക്സ് ചെയ്താൽ മതി. മുതിരത്തോരൻ റെഡിയാവും. ഈ തണുപ്പ് കാലത്ത് കഴിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.